ഈ പറഞ്ഞ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇത് മാത്രമല്ല, ഇപ്പോൾ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതും പിരിഞ്ഞു പോകുമ്പോഴുള്ള ഒരു റിട്ടയർമെൻറ്റ് ബെനിഫിറ്റും മാത്രമല്ല, മറ്റ് പല പ്രശ്നങ്ങളും ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അപ്പോൾ സ്റ്റേറ്റ് ഗൈഡ് ലൈൻ അനുസരിച്ച് ഒരു മാസം അൻപത് വീടാണ് കയറേണ്ടത്. അൻപത് വീട്, ഒരാശ അൻപത് വീടുകൾ വിസിറ്റ് ചെയ്താൽ മതിയാകും ഒരു മാസം. പക്ഷേ അങ്ങനെ അല്ലാതെ ചില പ്രദേശങ്ങളിൽ നിർബന്ധമായിട്ട് ചെയ്യണം എന്ന് ഇൻസിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പതിനാറ് ദിവസമാണ് കേന്ദ്ര ഗൈഡ് ലൈനിൽ, പതിനാറ് ദിവസമാണെന്ന് തോന്നുന്നു. നമ്മുടെ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ പതിനാറ് പതിനെട്ട് ദിവസമാണ് സ്റ്റേറ്റ് ഗൈഡ് ലൈൻ അനുസരിച്ച് ഫീൽഡിൽ പോകേണ്ടതായിട്ടുള്ളത്. പക്ഷേ അങ്ങനെ അല്ലാതെ എല്ലാ ദിവസവും പോകേണ്ടതായിട്ട് നിർബന്ധിക്കുന്നു ചിലയിടങ്ങളിൽ എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഇതുൾപ്പെടെയുള്ള പ്രായോഗികമായി സ്റ്റേറ്റ് മിഷൻ ഇറക്കിയ ഗൈഡ് ലൈനിനും വിഭിന്നമായി പ്രാദേശികമായി ആശമാരെ ബുദ്ധിമുട്ടിലാക്കുന്ന നിലയിലുള്ള ചില പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതും, പൊതുവിൽ ആശമാരുടെ വെൽഫെയർ ആക്ടിവിറ്റീസ് സംബന്ധിച്ചും ഇപ്പോൾ ഇൻഷുറൻസ് നമ്മുടെ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ആശമാരിൽ ഇനി പതിമൂവായിരം പേർക്ക് മാത്രമേ കാസ്പ് കവറേജ് ഇല്ലാതെയുള്ളൂ, ബാക്കി എല്ലാവർക്കും ആയിട്ടുണ്ട്. ഈ പതിമൂവായിരം പേർക്കും ഇൻഷുറൻസ് കവറേജ് നൽകാൻ സംസ്ഥാന സർക്കാർ തയ്യാറാണ്. അത് എൻ എച്ച് എ അപ്പോൾ അത് ഓപ്പൺ ചെയ്ത് നൽകണം ഇവരുടെ എൻട്രിക്ക് വേണ്ടി എന്നുള്ളത് കാണിച്ചുകൊണ്ട് പതിമൂവായിരം പേരുടെയും പേര് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒന്നര വർഷമായി നമുക്കത് ഓപ്പൺ ചെയ്ത് തന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടി ഉൾപ്പെടുത്തി ഇതിനൊരു പരിഹാരം കാണുന്നതിനും വേണ്ടി ഒരു കമ്മിറ്റിയെ രൂപീകരിക്കാം എന്നുള്ളൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. ഒരു I A S ഓഫീസറിൻ്റെ ചുമതലയിൽ ആരോഗ്യ വകുപ്പും അതോടൊപ്പം ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രതിനിധിയും തൊഴിൽ വകുപ്പിൻ്റെ പ്രതിനിധിയും കൂടി ഉൾപ്പെടെ ഇതുൾപ്പെടെ ഇത് ഇത് മാത്രമല്ല, അടിസ്ഥാനപരമായി ഇപ്പം ഞാൻ ബഹുമാനപ്പെട്ട കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രിയെ കണ്ടപ്പോൾ പറഞ്ഞ ഉന്നയിച്ച ഒരു വിഷയം, അതായത് നമ്മൾ ഈ കാര്യങ്ങൾ പറയുമ്പോൾ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു വിഷയമുണ്ട്. ആ വിഷയം ആശമാരെ വിമൻ വോളണ്ടിയേഴ്സായിട്ടാണ് കേന്ദ്ര ഗൈഡ് ലൈനിലുള്ളത്, അതായത് സ്ത്രീ സന്നദ്ധ പ്രവർത്തകർ എന്നുള്ളതാണ്. ഇത് മാറ്റി അവരെ തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ ഉൾപ്പെടുത്തണം എന്നുള്ളൊരു കാര്യം കൂടി, അതിപ്പോൾ സമരം ചെയ്യുന്ന ആശമാർ ഈ കാര്യം പറയുന്നില്ല, പക്ഷെ ഈ ഒരു ആവശ്യവും കൂടി ഉൾപ്പെടുത്തി. ഇത് ഞാൻ കേന്ദ്ര സർക്കാരിൻ്റെ മുൻപാകെ സംസ്ഥാന സർക്കാരിൻ്റെ സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ എൻ്റെ റെപ്രസെൻറ്റേഷൻ കൊടുത്തപ്പോൾ ഇക്കാര്യം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ കേന്ദ്ര ട്രേഡ് യൂണിയനുകളെല്ലാം തന്നെ ഈ കാര്യം ആവശ്യപ്പെടുന്നതാണ്, വർക്കേഴ്സ് എന്നുള്ള നിലയിലേക്ക് അവരെ മാറ്റണം. അപ്പോൾ ഇതൊക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, വെൽഫെയർ ആക്ടിവിറ്റീസ് ഈ പറഞ്ഞത് എല്ലാം കൂടി പരിഗണിച്ചുകൊണ്ട് ഇത് ഒന്ന് എങ്ങനെയാണ് നമുക്കിത് ചെയ്യേണ്ടത് എന്നുള്ളത്, മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളതിൽ ഈ കമ്മിറ്റി ഇതിലൊരു റിപ്പോർട്ട് സർക്കാരിന് നൽകുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്താം എന്ന് പറയുകയുണ്ടായി.
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചപ്പോൾ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ തന്നെ അവർ ഒരു ചർച്ച അവർ തന്നെ നടത്തി. ആ സമയത്ത് ഞങ്ങൾ ഞാൻ എ സി എസ് മറ്റു ഓഫീസേഴ്സും സ്റ്റേറ്റ് മിഷനിൽ നിന്നുള്ളവരും എല്ലാം തന്നെ മാറി നിന്നുകൊണ്ട് അവർ ചർച്ച നടത്തി. അതിനുശേഷം ഞങ്ങൾ പങ്കെടുത്ത ചർച്ചയുടെ രണ്ടാം ഭാഗത്തിൽ ഒരു സമയപരിധി കൂടി മുന്നോട്ട് വെച്ചു. ഒരു മൂന്ന് മാസത്തെ കാലയളവിൽ അതിലൊരു സംഘടനകളെ കൂടി കേൾക്കാം, പ്രത്യേകമായി തന്നെ കേട്ടുകൊണ്ട് ഈ സമിതി ഇത് വിശദമായിട്ട് അവലോകനം ചെയ്ത് റിപ്പോർട്ട് സർക്കാരിന് നൽകട്ടെ എന്നുള്ളത് പറയുകയുണ്ടായി. ഈ മൂന്ന് മാസ സമയത്തിനുള്ളിൽ ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ വിശകലനം ചെയ്യുകയും അത് സർക്കാരിൽ ശുപാർശ നൽകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് നമുക്ക് തീരുമാനങ്ങൾ എടുത്തു പോകാമെന്നുള്ളത് പറയുകയുണ്ടായി. ഇത് ഉൾക്കൊണ്ടുകൊണ്ട് സമരം ഇപ്പോൾ സമരം ചെയ്യുന്നവർ സമരത്തിൽ നിന്ന് പിന്മാറണം എന്ന് അഭ്യർത്ഥിച്ചു. ട്രേഡ് യൂണിയനുകളെല്ലാം തന്നെ ഈ ഒരു സർക്കാർ എടുത്തൊരു നിലപാടിനെ അതിനോടൊരു പോസിറ്റീവായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചത്. കാരണം നമുക്ക് നല്ല സ്ട്രക്ചേർഡായി പോകുന്ന ആശാ പ്രവർത്തനമാണ് സ്റ്റേറ്റിലുള്ളത്. അപ്പോൾ ഒരു ഘട്ടത്തിൽ ഇവിടുന്ന് ഏറ്റവും വലിയ പ്രശ്നം മറ്റു ഒരുപാട് ജോലികൾ ആശമാരെ കൊണ്ട് ഇതല്ലാതെയുള്ള ഒരുപാട് ജോലികൾ ചെയ്യിപ്പിക്കുന്നു എന്നുള്ളതായിരുന്നു. അത് കുറച്ച് അത് പരിശോധിച്ചുകൊണ്ട് അതിലിടപെട്ടുകൊണ്ട് ഒരു പരിഹാരം കണ്ടെത്തുന്നതിന് ശ്രമിച്ചു. അതിന് ഇടപെടലുകളുണ്ടായി, ഉത്തരവുകളുണ്ടായി. അപ്പോൾ അത് അങ്ങനെ ഒരു സ്ട്രക്ചേർഡായിട്ടാണ് നമ്മുടെ സംവിധാനം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ കേന്ദ്രാവിഷ്കൃത സ്കീമുകളിലെല്ലാം തന്നെ ഇങ്ങനെയുള്ള സമാനമായ പ്രശ്നങ്ങൾ നമ്മൾ നേരിടുന്നുണ്ട് എല്ലാ സ്കീമിലും, ആശമാരുടെ ഇതിൽ, അങ്കണവാടി പ്രവർത്തകരിൽ. പക്ഷേ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു നിലപാട് വളരെ കൃത്യമാണ്, അനുകൂലമായ നിലപാടാണ്, അനുഭാവപൂർണ്ണമായിട്ടുള്ള നിലപാടാണ്. അതുകൊണ്ട് കൂടിയാണ് ഒരു കമ്മിറ്റിയെ നിയോഗിച്ചുകൊണ്ട് ഈ കാര്യങ്ങളൊന്ന് വിശകലനം ചെയ്തിട്ട് അതിൻ്റെ റിപ്പോർട്ട് സർക്കാരിന് മൂന്ന് മാസത്തിനുള്ളിൽ അവർ നൽകട്ടെ, അതിൻ്റെ ടേംസ് ഓഫ് റെഫറൻസ് കൃത്യമായിട്ട് നിശ്ചയിക്കാമെന്നുള്ളത് പറയുകയുണ്ടായി. അപ്പോൾ അത് ഉൾക്കൊണ്ട് സമരത്തിൽ നിന്ന് പിന്മാറണം എന്ന് പറഞ്ഞു. സമരം ചെയ്യുന്ന സംഘടന അവർ പോയി ആലോചിച്ചിട്ട് എന്താണ് എന്നുള്ളത് അവർ ആലോചിച്ചിട്ട് തിരിച്ച് അറിയിക്കാമെന്നുള്ളതാണ് പറയിച്ചിട്ട് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ചർച്ച അവസാനിച്ചിട്ടുള്ളത്. ഏതായാലും സംസ്ഥാന സർക്കാർ ഈ ഒരു കമ്മിറ്റിയിൽ എല്ലാ ട്രേഡ് യൂണിയനുകളും അവർ മുന്നോട്ട് വെച്ച ട്രേഡ് യൂണിയനുകൾ കൂടി മുന്നോട്ട് അവർ മുന്നോട്ട് വെച്ച നിർദ്ദേശമാണ് ഇങ്ങനെയൊരു കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ഇത് വിശദമായി പരിശോധിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത്. കേവലമായിട്ടുള്ള ഒരു വർധനവ് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ആശമാരുടെ ഒരു സാമൂഹിക ക്ഷേമം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശുപാർശകൾ കൂടി അത് ഉണ്ടാകുന്ന രീതിയിലുള്ള അവലോകനം പരിശോധന നടത്തണമെന്നുള്ളതാണ് ട്രേഡ് യൂണിയനുകളുടെ ഭാഗത്തു നിന്നുണ്ടായത്. അത് സർക്കാർ അംഗീകരിക്കുകയും ചെയ്തു.